പൊതുജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിപ്രധാനമാണ് ഭക്ഷ്യസുരക്ഷ. ഒരു സമൂഹത്തിലെ എല്ലാ അംഗങ്ങൾക്കും അവരവർക്കാവശ്യമായ അളവിൽ സുരക്ഷിതവും പോഷക സമ്പുഷ്ടവുമായ ആഹാരം ലഭ്യമാക്കുകയും എല്ലാവർക്കും അത് നേടാൻ ആവശ്യമായ സാഹചര്യം ഉണ്ടാക്കുകയും ചെയ്യുക എന്നതാണ് ഭക്ഷ്യസുരക്ഷ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായും ചിട്ടയായും നടത്തിയ പ്രവർത്തനങ്ങളാണ് ഭക്ഷ്യസുരക്ഷാ സൂചികയിൽ ദേശീയ തലത്തിൽ കേരളത്തെ ഒന്നാമതെത്തിച്ചത്.
രാജ്യത്തെ മികവിന്റെ സൂചികയിൽ നമ്മുടെ കേരളത്തിനൊട്ടേറെ നേട്ടങ്ങളുണ്ട്. ആരോഗ്യകരവും ഊർജ്ജസ്വലവുമായ ജീവിതമുള്ളവരുടെ നാട്, ദാരിദ്ര്യം ഏറ്റവും കുറഞ്ഞ നാട്, ഭക്ഷ്യഭദ്രതാ നിയമം നടപ്പാക്കിയ സംസ്ഥാനമെന്നിങ്ങനെ നീളുന്നു അതിന്മേലുള്ള വിശേഷണങ്ങൾ. അത്തരം നേട്ടങ്ങളിൽ ഏവർക്കും സുരക്ഷിതവും പോഷകസമ്പുഷ്ടവുമായ ആഹാരം ലഭ്യമാക്കുകയും അത് നേടാനാവശ്യമായ സാഹചര്യം സൃഷ്ടിക്കുകയും ചെയ്യുന്ന നാടാണ് കേരളമെന്ന വിലയിരുത്തൽ നമ്മുടെ നാടിന്റെ പുരോഗതിയുടെ അടയാളമാണ്. അതിന്റെ അഭിമാനം നമുക്കും സർക്കാരിനും ഭാവി തലമുറയ്ക്കും സ്വന്തമാകുകയാണ്. ഭക്ഷ്യസുരക്ഷയിൽ ചരിത്ര നേട്ടത്തിന്റെ നെറുകയിലാണ് കേരളം. രാജ്യത്തെ ഭക്ഷ്യസുരക്ഷാ സൂചികയിൽ രണ്ടാം തവണയും ഒന്നാം സ്ഥാനം. Food Safety and Standards Authority of India ആധാരമാക്കിയ മാനദണ്ഡങ്ങളിലെല്ലാം ഏറ്റവും മുൻപിൽ. ഇപ്പോഴിതാ മികച്ച ഭക്ഷണം ലഭിക്കാൻ ഭൗതികവും സാമൂഹികവും സാമ്പത്തികവുമായ സാഹചര്യം സൃഷ്ടിക്കുന്നതിലും നമ്മൾ ഒന്നാമതാണെന്ന് ആവർത്തിച്ച് തെളിയിക്കുകയാണ്.
ഭക്ഷ്യസുരക്ഷാ സൂചികയിൽ നമ്മുടെ സംസ്ഥാനം വീണ്ടും ഒന്നാം സ്ഥാനം എത്തിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതിന് ശരിക്കും പറഞ്ഞാൽ സർക്കാർ എടുത്ത ശക്തമായ നടപടികളിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അതിന് പ്രത്യേകം സർക്കാരിന് പ്രത്യേക അഭിനന്ദനങ്ങൾ കൊടുക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ ഇപ്പൊ തന്നെ നമുക്കറിയാം എന്നാന്നോ, ഈ പറഞ്ഞ പോലെ നമ്മുടെ നാട്ടിലേക്ക് ഒരുപാട് സാധനങ്ങൾ കൃഷി ചെയ്യാനോ സ്ഥലപരിമിതികൾ കൊണ്ട് ഒരുപാട് സാധനങ്ങൾ കൃഷി ചെയ്യാനോ മറ്റോ സാധിക്കുന്നില്ല. എങ്കിലും തരിശു ഭൂമികൾ സർക്കാർ ഏറ്റെടുത്ത് കുഞ്ഞു കുഞ്ഞു കൃഷികൾ നടക്കുന്നുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ കൂടുതലും നമ്മൾ പുറത്തുനിന്നാണ് സാധനങ്ങൾ എടുക്കുന്നത്. അതുകൊണ്ട് സർക്കാർ ഈ ശക്തമായ നടപടികൾ എടുക്കുന്നത് കൊണ്ട് നമ്മൾ ജനങ്ങൾ കൂടുതൽ സുരക്ഷിതരാവുന്നു എന്നറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്.
വിവിധ ബോധവൽക്കരണ പരിപാടികൾ ഉൾപ്പെടെ സംസ്ഥാനത്തെ ഭക്ഷ്യസുരക്ഷാ രംഗത്ത് ഓരോ വർഷവും നടപ്പിലാക്കുന്ന പ്രവർത്തന മികവ് വിലയിരുത്തിയാണ് കേന്ദ്ര സർക്കാർ ദേശീയ ഭക്ഷ്യസുരക്ഷാ സൂചിക തയ്യാറാക്കുന്നത്. ഭക്ഷ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട പരിശോധനകൾ, സാമ്പിൾ ശേഖരണം, സാമ്പിൾ പരിശോധന, NABL അംഗീകാരമുള്ള ലാബുകളുടെ എണ്ണം, പരിശോധനാ മികവ്, ഈറ്റ് റൈറ്റ് ഇനിഷ്യേറ്റീവുകൾ, വിവിധ ബോധവൽക്കരണ പരിപാടികൾ തുടങ്ങി 40ഓളം പ്രവർത്തന മേഖലകൾ വിലയിരുത്തിയതിൽ മിക്കതിലും കേരളം ഇത്തവണയും ഒന്നാമതെത്തി. അങ്ങനെ പദ്ധതി നടത്തിപ്പിലെ മികവ് ഭക്ഷ്യസുരക്ഷാ രംഗത്ത് കേരളം നടത്തുന്ന മികച്ച ചുവടുവയ്പ്പുകൾക്കുള്ള അംഗീകാരമെന്ന നിലയിൽ കൂടി ശ്രദ്ധേയമാവുകയാണ്.
തുടർച്ചയായ രണ്ടാം വർഷം എല്ലാ മാനദണ്ഡങ്ങളിലും ഏതാണ്ട് 98% മാനദണ്ഡങ്ങളിലും ഒന്നാം സ്ഥാനം നേടിക്കൊണ്ടാണ് ഈ ഒന്നാം സ്ഥാനം കേരളത്തിന് ലഭിച്ചിരിക്കുന്നത്. നമ്മുടെ ലക്ഷ്യം, കേരളം ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ്. അതോടൊപ്പം തന്നെ ഇപ്പോൾ കേരളീയരെ സംബന്ധിച്ചിടത്തോളം പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്നവരുടെ എണ്ണത്തിൽ ഗണ്യമായ വർധനവ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ കേരളത്തിൽ പുറത്ത്, അതായത് ഹോട്ടലുകളിലും റെസ്റ്റോറൻറ്റുകളിലും ഭക്ഷണശാലകളിൽ നിന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ അത് സുരക്ഷിത ഭക്ഷണമാകണം എന്ന് ഉറപ്പിക്കാൻ കഴിയണം, അല്ലെങ്കിൽ സുരക്ഷിത ഭക്ഷണമാകണം. അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളാണ് നടത്തിയിട്ടുള്ളത്.
140 പഞ്ചായത്തുകളിൽ ഭക്ഷ്യസുരക്ഷാ ഗ്രാമപഞ്ചായത്ത് പദ്ധതി നടപ്പിലാക്കിയതും 500ഓളം സ്കൂളുകളിൽ safe and nutritious food at school പദ്ധതി നടപ്പിലാക്കിയതും 3000ത്തോളം ഭക്ഷ്യസുരക്ഷാ ബോധവൽക്കരണ ക്ലാസുകൾ നടപ്പിലാക്കിയതുമാണ് ദേശീയ തലത്തിൽ പോയ വർഷം കേരളത്തിനെ നേട്ടത്തിന് അർഹമാക്കിയത്. ഈ രംഗങ്ങളിലെ നേട്ടങ്ങൾ ആവർത്തിച്ചും ഭക്ഷ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട പുതുമയാർന്ന പദ്ധതികൾ നടപ്പിലാക്കി വിജയിച്ചുമാണ് കേരളം ഇക്കുറി ഒന്നാം സ്ഥാനം കൈവരിച്ചത്.
നമ്മൾ 2022 കേരളത്തിൽ ഹെൽത്ത് കാർഡ് നിർബന്ധമാക്കി. ആഹാരം ഉണ്ടാക്കുന്നവർക്കും അതോടൊപ്പം തന്നെ ആഹാരം വിളമ്പുന്നവർക്കും ഹെൽത്ത് കാർഡ് ഉണ്ടാകണം എന്നുള്ളത് നിർബന്ധമാക്കി. ഇന്ന് കേരളത്തിൽ പരിശോധനകളെല്ലാം തന്നെ അവിടെ നിന്ന് തന്നെ ഓൺലൈനായിട്ട് റിപ്പോർട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് നടപ്പിലാക്കിയത് ഏതെങ്കിലും തരത്തിലുള്ള പ്രാദേശികമായിട്ടുള്ള സ്വാധീനങ്ങൾക്കും സമ്മർദ്ദങ്ങൾക്കും വിധേയമായി അവിടെ ആവശ്യമുള്ള ഇടത്ത് ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കാതെ പോകുന്ന സാഹചര്യം ഉണ്ടാകാനായിട്ട് പാടില്ല. സ്റ്റേറ്റ് തലത്തിൽ ഒരു രഹസ്യ സ്ക്വാഡ് നമ്മൾ രൂപീകരിച്ചു. ആ രഹസ്യ സ്ക്വാഡ് സംസ്ഥാനത്ത് എവിടെ വേണമെങ്കിലും പരിശോധിക്കുകയും അതിനനുസരിച്ചിട്ടുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. ആ ഒരു നിലപാട് പ്രവർത്തനം സ്വീകരിച്ചു പോരുന്നുണ്ട്. അതുപോലെ നമ്മുടെ ചെക്ക് പോസ്റ്റുകൾ വഴിയുള്ള പരിശോധനകൾ, ചെക്ക് പോസ്റ്റുകൾ വഴി കടന്നു വരുന്ന ഭക്ഷണ സാധനങ്ങൾ പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രത്യേക സ്ക്വാഡുകൾ രൂപീകരിച്ച് നടത്തുന്നുണ്ട്. രാത്രികാല സ്ക്വാഡുകൾ പ്രവർത്തിക്കുന്നുണ്ട്.
ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കാൻ നിരവധി പദ്ധതികളാണ് ഓരോ വർഷവും നമ്മുടെ സർക്കാർ നടപ്പിലാക്കുന്നത്. നല്ല ഭക്ഷണം നാടിന്റെ അവകാശമെന്ന ക്യാമ്പയിനിലൂടെ ഭക്ഷ്യസുരക്ഷാ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച സർക്കാർ ഭക്ഷ്യസുരക്ഷയ്ക്കായി operation Matsya, operation jaggery, operation holiday തുടങ്ങിയ പദ്ധതികൾ നടപ്പിലാക്കി. വിവിധ പേരുകളിൽ അറിയപ്പെടുന്ന ഓപ്പറേഷനുകൾ ഏകോപിപ്പിച്ചു. Clean street food hub, hygiene rating, eat right campus മുതൽ ഉപയോഗിച്ച എണ്ണ തിരിച്ചെടുക്കുന്ന റൂക്കോ എന്നീ പദ്ധതികൾ നടപ്പിലാക്കിയും സർക്കാർ നാടിനെ മികച്ച ഭക്ഷ്യ സംസ്കാരത്തിലേക്ക് നയിക്കുകയാണ്.
ഇന്ത്യയിൽ ആദ്യമായിട്ട് Food Safety കമ്മീഷണറേറ്റ് രൂപീകരിച്ച സംസ്ഥാനം കേരളമാണ്. അതിനുശേഷം മുഴുവൻ ആൾക്കാർക്കും ലൈസൻസ് രജിസ്ട്രേഷൻ കൊടുക്കുകയും അതിനോടൊപ്പം തന്നെ മുഴുവൻ സ്റ്റേക്ക് ഹോൾഡേഴ്സിനും ഒരു ട്രെയിനിങ് കൊടുത്ത് food കൈകാര്യം ചെയ്യുന്നവർക്കും വിൽപ്പന നടത്തുന്നവർക്കും വിതരണം നടത്തുന്നവർക്കും ട്രെയിനിങ് കൊടുക്കുകയും ചെയ്തു. അതിനുശേഷം ലാബ് സംവിധാനങ്ങൾ ഏറ്റവും കൂടുതൽ 90% പാരാമീറ്ററും കൂടി ഒരു ലാബ് സംവിധാനം NABL accredited lab ഉണ്ടാകുകയും മൈക്രോബയോളജിക്ക് വേണ്ടി മാത്രം 2 ലാബ് കേരളത്തിൽ സെറ്റ് ചെയ്യുകയും ചെയ്ത സംസ്ഥാനം കേരളമാണ്.
എല്ലാ പഞ്ചായത്തുകളിലും സഞ്ചരിക്കുന്ന ഭക്ഷ്യപരിശോധനാ ലാബുള്ള ആദ്യ സംസ്ഥാനം കൂടിയാണ് കേരളം. മീനിലെ മായം കണ്ടെത്തുന്നതിന് ഓപ്പറേഷൻ മത്സ്യ, ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കാൻ ഹോട്ടലുകൾക്ക് സ്റ്റാർ കാറ്റഗറി,
നമ്മൾ ഹോട്ടലിനെ സംബന്ധിച്ചുള്ളത് ഒരു 4 സ്റ്റാർ കാറ്റഗറി ഹോട്ടലാണ്. ഹോട്ടലിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയയാണ് കിച്ചൺ എന്ന് പറയുന്നത്. അതിൻ്റെ എല്ലാ നോംസും പാലിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ലൈക്ക് അതിൻ്റെ ഹൈജീൻ, സ്റ്റോറേജ്, കണ്ടാമിനേഷൻ, അതുപോലെ തന്നെ ക്വാളിഫൈഡ് ഉള്ള സ്റ്റാഫാണ് നമ്മുടെ കൂടെ ഉള്ളത്. എല്ലാ ഷെഫുമാരും എഡ്യൂക്കേറ്റഡ് ആണ്, ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തവരാണ്.
വൃത്തിയുള്ള സുരക്ഷിത ഭക്ഷണം തിരഞ്ഞെടുക്കാൻ ഈറ്റ് റൈറ്റ് kerala ആപ്പ്, ഭക്ഷ്യസുരക്ഷാ പരിശോധനയ്ക്ക് പ്രത്യേക ടാസ്ക് ഫോഴ്സ്, നല്ല ഭക്ഷണം നാടിന്റെ അവകാശം ക്യാമ്പയിൻ എന്നിവയെല്ലാം സമയബന്ധിതമായാണ് കേരളം നടപ്പിലാക്കിയത്. എല്ലാ ഭക്ഷണ നിർമ്മാണ സ്ഥാപനങ്ങൾക്കും ഭക്ഷ്യസുരക്ഷാ ലൈസൻസ് നിർബന്ധമാക്കി. സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് രൂപീകരിച്ച് കൃത്യമായ പരിശോധനയും കുറ്റക്കാർക്കെതിരെ നടപടികളും ഉൾപ്പെടെ മികച്ച മുന്നേറ്റമാണ് ഭക്ഷ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട് ഇക്കാലയളവിൽ കേരളം നടപ്പിലാക്കിയത്.
മനുഷ്യൻ്റെ അവകാശമെന്ന നിലയിൽ, മനുഷ്യാവകാശ പ്രവർത്തകനെന്ന നിലയിൽ ഭക്ഷ്യസുരക്ഷ, സുരക്ഷിതമായ ആരോഗ്യത്തിനും ആയുസ്സിനും ദീർഘായുസ് കിട്ടുന്നതിന് വേണ്ടി ഭക്ഷ്യസുരക്ഷ ഉറപ്പ് വരുത്തേണ്ടത് സർക്കാരിൻ്റെ പ്രതിബദ്ധതയാണ്. സർക്കാരത് ഭംഗിയായി നിറവേറ്റുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഹോട്ടലുകളിലൊക്കെ ഞാൻ ഏറ്റവും കൂടുതൽ ഹോട്ടലിലൊക്കെ ഭക്ഷണം കഴിക്കുന്നതാണ്. അതൊക്കെ കൃത്യമായി സുരക്ഷിതമായ കേടില്ലാതെ ഭക്ഷ്യ സുരക്ഷ ഉറപ്പ് വരുത്തുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ ആരോഗ്യ വകുപ്പിൻ്റെ കീഴിൽ വളരെ നിയന്ത്രിച്ചുകൊണ്ട് സുരക്ഷ ഉറപ്പ് വരുത്തിക്കൊണ്ട് ജനങ്ങളുടെ ആരോഗ്യം നിലനിർത്താൻ വേണ്ടി രുചികരമായ ഭക്ഷണം കഴിക്കാൻ വേണ്ടി സർക്കാർ നടത്തുന്ന അവാർഡ് ലഭിച്ച ഈ പ്രവർത്തനത്തെ അഭിനന്ദിക്കുകയാണ്.
ഭക്ഷണത്തിന്റെ ഗുണനിലവാരവും സുരക്ഷയും ഉറപ്പാക്കുന്നതിനായി ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നടത്തിവരുന്ന എല്ലാ ഓപ്പറേഷനുകളും ഇപ്പോൾ ലൈഫ് എന്ന ഒറ്റ കുടക്കീഴിലാണ്. നല്ല ഭക്ഷണം നാടിന്റെ അവകാശമെന്നത് തന്നെയാണ് ലൈഫിന്റെയും ആത്യന്തിക ലക്ഷ്യം. പരിശോധനകൾക്കൊപ്പം ഭക്ഷ്യസുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ച് സുരക്ഷിതവും വൃത്തിയുള്ളതുമായ ഭക്ഷണം ലഭിക്കുന്ന ഇടങ്ങൾ ഉറപ്പാക്കാനും ക്ലീൻ സ്ട്രീറ്റ് food ഹബ്ബ് പോലുള്ള പദ്ധതികൾ നടപ്പിലാക്കുന്ന സർക്കാർ ഈറ്റ് റൈറ്റ് ചലഞ്ചിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള Eat Right Places of Worship റൂക്കോ വരെ ഉൾപ്പെടുന്ന വിവിധ പരിപാടികളാണ് സംസ്ഥാനത്ത് കാര്യക്ഷമമായി നടപ്പിലാക്കുന്നത്.
സുരക്ഷിതമായി ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യം. ഇത്തരം പദ്ധതികൾ അതിന് വളരെയധികം ഉപകാരപ്പെടുന്നുണ്ട്. നല്ല വിശ്വസിച്ച് വൃത്തിയോടുകൂടിയുള്ള ആഹാരങ്ങൾ നമുക്ക് കഴിക്കാൻ ഇവിടെ സാധിക്കുന്നുണ്ട്.
കേരളം ഭക്ഷ്യസുരക്ഷയിൽ വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു സംസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിന് ഒന്നാം സ്ഥാനം ലഭിച്ചത്. kerala സ്ട്രീറ്റ് food ഹബ് പോലുള്ള പദ്ധതികൾ നമുക്ക് വിശ്വാസപൂർവമായും സുരക്ഷിതമായിട്ടും ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന ഒരു സംവിധാനമാണ്.
ഞാൻ ദൂരെ നിന്ന് വന്നൊരു വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ആഹാരം കഴിക്കണമെങ്കിൽ പുറത്തുള്ള കടകളെ വേണം ആശ്രയിക്കാൻ. അപ്പം ഞാൻ കൂടുതലായിട്ട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് വൃത്തിക്കാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ എനിക്ക് ആ വൃത്തിയും സുരക്ഷിതവുമായിട്ടുള്ള ആഹാരം എനിക്ക് ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്. ഗവൺമെൻറ് ഇത്രയും ഇങ്ങനെയുള്ള സംരംഭങ്ങൾ നമുക്ക് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് കൊണ്ട് തന്നെയാണ് കേരളം ഭക്ഷ്യസുരക്ഷയിൽ ഒന്നാമതായിട്ട് നിൽക്കുന്നത്.
ഇവിടെ നല്ല ആഹാരങ്ങൾ കൊടുക്കാൻ ഞങ്ങൾക്ക് പറ്റുന്നുണ്ട്. ശരി, ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ഞങ്ങൾ വൃത്തിയും കാര്യമായിട്ട് നമ്മൾ ചെയ്യുന്ന ഇതുകൊണ്ട് ആൾക്കാർ നമ്മളെ കട തിരക്കി വരുന്നുണ്ട്. ഒരുപാട് സഞ്ചാര കേന്ദ്രമായതുകൊണ്ട് കനകക്കുന്നിലും മ്യൂസിയത്തും വരുന്നവരെല്ലാവരും ഇവിടെ വരുന്നു. ഞങ്ങൾ കൊടുക്കുന്ന ആഹാരം ഇവിടെ വെച്ച് തന്നെ ഭക്ഷണം പാചകം ചെയ്ത് ഞങ്ങളിവിടെ വെച്ചാണ്, വെളിയിൽ നിന്നൊന്നും വാങ്ങിക്കാതെയാണ് ഞങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ലാതെ എല്ലാ കാര്യവും മംഗളമായിട്ട് നടന്നു പോകണം.
വിദേശികളായ വിനോദസഞ്ചാരികളെയും പ്രാദേശിക വിനോദസഞ്ചാരികളെയും സ്ട്രീറ്റ് ഫുഡ് മേഖലയിലേക്ക് ആകർഷിക്കുന്ന പദ്ധതിയും കേരളം വിജയകരമായി നടപ്പിലാക്കുകയാണ്.
സ്ട്രീറ്റ് ഫുഡിൻ്റെ അകത്തുള്ള ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് ഹൈജീനിക് ആയിട്ടുള്ളൊരു ഫുഡ് കിട്ടുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. അതും ലേറ്റ് നൈറ്റ് ട്രാവൽ ചെയ്ത് വരുന്ന ആളുകൾക്ക് നോർമലി അത്ര ഹൈജീനിക് ആയിട്ടുള്ള ഫുഡ് കാര്യങ്ങളൊന്നും കിട്ടാറില്ല. അത് മാത്രമല്ല, നോർമലി നമുക്ക് ഈ പറഞ്ഞ ഫുഡ് കടകളിൽ, ചെറിയ സ്ട്രീറ്റ് അങ്ങനത്തെ കടകളിലെല്ലാം ഈ ടോയ്ലറ്റ് ഫെസിലിറ്റീസോ റിഫ്രഷ് ചെയ്യാനുള്ള ഒരു കാര്യങ്ങളോ ഇല്ലെങ്കിൽ ഒന്ന് ഫ്രഷ് ആവാനായിട്ടുള്ള സൗകര്യങ്ങളൊന്നും നോർമലി ഉണ്ടാവാറില്ല. അപ്പോൾ അതിനെല്ലാം ഒരു പരിഹാരം എന്നുള്ള രീതിയിലാണ് നമ്മളിവിടെ ലേറ്റ് നൈറ്റ് വരെ, രാത്രി ഓൾമോസ്റ്റ് ഒരു 12 മണി വരെയാണ് നമ്മുടെ ഈ ഫുഡ് കോർട്ട് ഇവിടെ പ്രവർത്തിക്കുന്നത്. വളരെ ഹൈജീനിക് ആയിട്ടുള്ള രീതിയിലാണ് നമ്മളിവിടെ ഏറ്റവും ഹൈജീനിക് ആയിട്ടുള്ള ഫുഡാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. അത് മാത്രമല്ല, വളരെ കോസ്റ്റ് എഫക്റ്റീവായിട്ടാണ് നമ്മളിത് കൊടുക്കുന്നത്.
സ്പെഷ്യലി ഇവിടുത്തെ ഒരു ആംബിയൻസ്, ലൈക്ക് പ്രൈവസിക്ക് പ്രൈവസി ഉണ്ട്, എന്നാൽ എല്ലാ ഫുഡും അവൈലബിൾ ആണ്. ആൻഡ് our provide ചെയ്യുന്ന ഒരു ക്വാളിറ്റി, ക്വാണ്ടിറ്റി, പ്ലസ് അവരുടെ ഒരു ക്ലെൻലിനെസ് എല്ലാം, ആൻഡ് ഓരോ ഷോപ്പിലും ഉള്ള ആൾക്കാരുടെ ഡീലിങ്സ് എല്ലാം വളരെ നല്ലതാണ്.
സുരക്ഷിതവും വൃത്തിയുള്ളതുമായ പ്രാദേശിക ഭക്ഷണം ലഭ്യമാക്കുന്നതിനൊപ്പം അറബിക് വിഭവങ്ങളുടെ ഗുണനിലവാരം ഉറപ്പാക്കുന്നതിനും വിവിധ നടപടികളാണ് കേരളം സ്വീകരിച്ചു വരുന്നത്. ഷവർമ നിർമ്മാണത്തിന് പ്രത്യേക മാർഗനിർദ്ദേശം പുറത്തിറക്കിയ സർക്കാർ പച്ചമുട്ട ചേർത്ത മയോണൈസ് നിരോധനവും കർശനമാക്കി. അതോടെ ഈ രംഗത്തെ പരാതികളുടെ എണ്ണവും കുറഞ്ഞു.
ഇപ്പോൾ നമ്മൾ ഫുഡിനെ പറ്റി പറയുകയാണെങ്കിൽ ഇപ്പം നോർത്ത് ഇന്ത്യൻ ഫുഡുണ്ട്, അത് തന്തൂരി ടിക്ക, അതേപോലെ അറബിക് ഫുഡുണ്ട്, ഷവർമ്മ, ഷവായി, അൽഫാം, അതേപോലെ മറ്റേ സാധാ കേരളീസ് ഫുഡുണ്ട്, കടലക്കറി അതേപോലെ. അപ്പോൾ നമ്മൾ ഷവർമ്മേനെ പറ്റി പറയുകയാണെങ്കിൽ ഷവർമ്മക്ക് ഒഴിഞ്ഞ് മാറ്റാതെ ഒരു സംഭവമാണ് മൈനസ്. മൈനസ് മുമ്പത്തെ പോലല്ല, ഇപ്പോൾ നമ്മൾ മൈനസ് കൊടുക്കൽ ഹാഫ് മുട്ട ഹാഫ് ബോയിൽ ചെയ്തിട്ട് അരമണിക്കൂറിന് ശേഷം അടിച്ചാണ് ഇങ്ങനെ കൊടുക്കൽ. ഏറ്റവും നല്ല നീറ്റായിട്ട് ടിക്കായിട്ടുള്ള മൈനസാണ് ഞങ്ങൾ കൊടുക്കൽ.
നമ്മളുടെ ഫുഡെന്ന് പറഞ്ഞാൽ മയോണൈസ് അല്ല മെയിനായിട്ട് വരുന്നത്, നമുക്ക് വേറെ ഒരുപാട് സോസുകളുണ്ട്. അപ്പോൾ അതൊക്കെ സർക്കാർ പറഞ്ഞ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെ ആ ഇതിൽ കീപ്പ് ചെയ്തിട്ടാണ് നമ്മളത് ഉണ്ടാക്കി ഓരോ സോസുകൾ ഉണ്ടാക്കി നമ്മൾ സർവ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഇത് തുടങ്ങുമ്പോൾ സർക്കാരിൻ്റെ ഓരോ മാനദണ്ഡം പറഞ്ഞിട്ടുണ്ട്, അതനുസരിച്ചാണ് നമ്മൾ എല്ലാം ഫോളോ അപ്പ് ചെയ്തിട്ടാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ഞങ്ങളെല്ലാം ഗ്രീൻ പ്രോട്ടോക്കോൾ പ്രകാരം വളരെ ക്ലിയറായിട്ടും വളരെ വൃത്തിയായിട്ടും ദിവസം രാവിലെ ഞങ്ങൾ 9:45-നൊരു മീറ്റിംഗ് കൂടിയിട്ട് അന്നന്നാൾ അതിൻ്റെ ഓരോ അവലോകനം കഴിഞ്ഞിട്ടാണ് പരിപാടികളെല്ലാം തുടങ്ങുക. ജീവനക്കാർക്ക് എല്ലാവിധ ആനുകൂല്യങ്ങളും കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. അതുകൂടാണ്ട് അകത്തേക്ക് അടുക്കളയ്ക്ക് കയറുന്ന സമയത്ത് ശുചിത്വം പാലിച്ചുകൊണ്ടേ അകത്തേക്ക് കയറുള്ളൂ. ഭക്ഷണം തന്നെ എല്ലാം പാകം ചെയ്ത് നമ്മളെല്ലാവരും മെയിൻ ചീഫ് കുക്ക് കാര്യങ്ങളെല്ലാവരും വിത്ത് ക്വാളിറ്റി കൺട്രോളർ എല്ലാം ക്വാളിറ്റി ചെക്ക് ചെയ്തതിന് ശേഷമേ കസ്റ്റമറുടെ കയ്യിലേക്ക് എത്തുള്ളൂ. പിന്നെ നിയമപരമായിട്ടുള്ള എല്ലാവിധ ലൈസൻസും എടുത്തിട്ടുകൊണ്ടാണ് നമ്മൾ ഈ സ്ഥാപനം നടത്തുന്നത്.
മുൻവർഷങ്ങളെക്കാൾ റെക്കോർഡ് പരിശോധനകളാണ് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് പോയ വർഷം പൂർത്തിയാക്കിയത്. പിഴത്തുകയും ഇരട്ടിയാക്കിയതോടെ ഈ രംഗത്ത് വകുപ്പിന്റെ വരുമാനവും വർദ്ധിച്ചു. ഓൺലൈൻ റിപ്പോർട്ടിംഗിലൂടെ ശക്തമായ നടപടികൾ സ്വീകരിക്കുന്ന സർക്കാർ ഭക്ഷണം വിളമ്പുന്നവരുടെ ശുചിത്വം പ്രധാനമാക്കി. അതിനായി ഹോട്ടൽ ജീവനക്കാർക്ക് ഹെൽത്ത് കാർഡ് നിർബന്ധമാക്കി. KMSCL വഴി കുറഞ്ഞ വിലയ്ക്ക് ടൈഫോയിഡ് വാക്സിൻ നൽകിയ സർക്കാർ ഒരു വശത്ത് ഉപഭോക്താക്കൾക്ക് ബോധവൽക്കരണവും മറുവശത്ത് ഭക്ഷണ ഉൽപ്പാദകർക്ക് പരിശീലനവും ഉറപ്പാക്കിയിരിക്കുകയാണ്.
ഇപ്പോൾ 14 ജില്ലകളിലെ 140 ഭക്ഷ്യസുരക്ഷാ ഓഫീഷ്യൽമാർ സാമ്പിൾസ് ഒക്കെ ശേഖരിച്ച് അനലിറ്റിക്കൽ ലാബിലെ അത് അനാലിസിസ്ക്ക് വേണ്ടിയിട്ട് കൊടുക്കാറുണ്ട്. ആ അനാലിസിസിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ എല്ലാ ആക്ഷൻസ് എടുക്കാറുണ്ട്. സോ ഇപ്പോൾ എൻഫോഴ്സ്മെൻറ്റിൻ്റെ കാര്യത്തിലും നല്ല പ്രോഗ്രസ് ഉണ്ട്. ഇപ്പോൾ ഈ 14 ജില്ലകളിലും എൻഫോഴ്സ്മെൻറ്റ് ആക്ടിവിറ്റീസ് വളരെ മെച്ചപ്പെട്ട രീതിയിലാണ് പ്രവർത്തിക്കുന്നുണ്ട്. സോ ബേസിക്കലി സുരക്ഷ സഹിതം ന്യൂട്രീഷൻ ആണ് ഇപ്പോൾ കേരളത്തിൻ്റെ ഭക്ഷ്യസുരക്ഷാ വകുപ്പിൻ്റെ ഒരു ഉദ്ദേശ്യം. അതുകൊണ്ടാണ് മൊത്തത്തിൽ ഒരു മാറ്റം നമുക്ക് കാണാനുണ്ട്. കാരണം ഒരു കോംപ്രിഹെൻസീവ് അപ്രോച്ചാണ് കേരളത്തിൽ, ജസ്റ്റ് സേഫ്റ്റി മാത്രമല്ല. ഓർ ഈ ഒരു കോംപ്രിഹെൻസീവ് അപ്രോച്ചിൽ എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സ്, സർക്കാർ, വകുപ്പ്, പബ്ലിക്, പിന്നെ food ബിസിനസ് ഓപ്പറേറ്റർമാർ, ഏജൻസികൾ, എല്ലാവരുടെ നല്ല കോർഡിനേഷനാണ് ഇതിനകത്ത് കാണുന്നുണ്ട്. ഇപ്പം ഈ കോർഡിനേഷൻ കാരണമാണ് kerala രണ്ടാമത് പ്രാവശ്യം FSSAIൻ്റെ സ്റ്റേറ്റ് food safety ഇൻഡെക്സിലെ ഒന്നാമത്തെ സ്ഥാനത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതിനകത്ത് എല്ലാവരുടെ സഹകരണമുണ്ട്, എല്ലാവരുടെ ജോയിൻ്റ് ആയിട്ടുള്ള ഒരു എഫേർട്ടാണ്.
2006-ലാണ് രാജ്യത്ത് ഭക്ഷ്യസുരക്ഷാ ഗുണനിലവാര നിയമം അഥവാ Food Safety and Standards Act നടപ്പിലാക്കിയത്. രാജ്യത്തെ ഭക്ഷ്യനിയമങ്ങളുടെ ഏകീകരണത്തിനും നിയന്ത്രണ സംവിധാനങ്ങളിലും കാലോചിതമായ മാറ്റമുറപ്പാക്കിയ ഈ നിയമപ്രകാരമുള്ള നിർദ്ദേശങ്ങൾ ഉൾപ്പെടുത്തി രാജ്യത്താദ്യമായി കേരളത്തിലാണ് ഭക്ഷ്യസുരക്ഷാ കമ്മീഷണറേറ്റ് രൂപീകരിച്ചത്. ഏവർക്കും ഭക്ഷണവും ശുദ്ധജലവും ഉറപ്പാക്കാനും ആരോഗ്യകരമായ ഭക്ഷണശീലങ്ങൾ വികസിപ്പിക്കാനും ലക്ഷ്യമിട്ട അന്നത്തെ VS. Achuthanandan സർക്കാർ ആരോഗ്യകരമായ ജീവിതത്തിന് സുരക്ഷിത ഭക്ഷണം എന്ന മുദ്രാവാക്യവുമായി ഭക്ഷ്യസുരക്ഷാ കമ്മീഷണറേറ്റ് പ്രവർത്തനങ്ങൾ സജീവമാക്കി. അതിന്റെ തുടർച്ചയും സജീവമായ ഇടപെടലുകളും ഉറപ്പാക്കിയ ഒന്നാം പിണറായി വിജയൻ സർക്കാർ ഭക്ഷ്യസുരക്ഷ ജനങ്ങളുടെ അവകാശം തന്നെയാക്കി.
സംസ്ഥാന ഭക്ഷ്യസുരക്ഷാ വകുപ്പിൻ്റെ ആസ്ഥാനമാണ് ഭക്ഷ്യസുരക്ഷാ കമ്മീഷണറേറ്റ്. ഈ കമ്മീഷണറേറ്റിൻ്റെ നിയന്ത്രണത്തിൽ 3 ഡെപ്യൂട്ടി കമ്മീഷണറുടെ ഓഫീസുകളും 14 അസിസ്റ്റന്റ് കമ്മീഷണർമാരുടെ ഓഫീസും 140 സർക്കിൾ Food Safety ഓഫീസർമാരുടെ ഓഫീസുകളും പ്രവർത്തിക്കുന്നു. അതിൽ എൻഫോഴ്സ്മെൻറ്റ് പ്രവർത്തനങ്ങളുണ്ട്, അവയർനെസ് ക്രിയേഷനുണ്ട്, ട്രെയിനിങ് ഉണ്ട്. ഇതിൻ്റെ എല്ലാം ഫലമായിട്ട് നമ്മുടെ നാട്ടിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുകയും ഇവിടുന്ന് കയറ്റുമതി ചെയ്യുകയും ഈ നാട്ടിലേക്ക് ഇറക്കുമതി ചെയ്യുകയും ഇവിടെ ഉപയോഗിക്കപ്പെടുകയും ചെയ്യുന്ന എല്ലാ ഭക്ഷ്യവസ്തുക്കളുടെയും ഗുണനിലവാരം ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് ഈ നിയമം കൊണ്ട് നമ്മൾ വീക്ഷിക്കുന്നത്. ഇതുകൂടാതെ Food Safety and Standard Authority of ഇന്ത്യയുടെ വിവിധങ്ങളായ ഇനീഷ്യേറ്റീവുകൾ നടപ്പ് വരുത്തുന്നുണ്ട്. ആ ഇനീഷ്യേറ്റീവുകളെല്ലാം ഈ ജില്ലകൾ വഴി എല്ലാ സർക്കിളിലും നമ്മൾ പൂർണ്ണമായ തോതിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നു. ഈ പദ്ധതികളുടെ എല്ലാം ഒരു കോർഡിനേഷനും സൂപ്പർവിഷനും ഈ Food Safety കമ്മീഷണറേറ്റിൽ നിന്നാണ് നിർവഹിക്കുന്നത്.
ഭരണനിർവഹണം, വിദ്യാഭ്യാസം, സുസ്ഥിര വികസനം, ആരോഗ്യസുരക്ഷ, വ്യവസായ സൗഹൃദം, വയോജന സംരക്ഷണം തുടങ്ങിയ വിഷയങ്ങളിൽ രാജ്യത്തെ ഏറ്റവും മികവ് പുലർത്തുന്ന സംസ്ഥാനമാണിപ്പോൾ കേരളം. ഭക്ഷ്യസുരക്ഷയിലും ഭക്ഷ്യഭദ്രതയിലും മുന്നേറ്റമുറപ്പാക്കാൻ കേരളത്തിൽ 2016-ഓടെയാണ് ദേശീയ ഭക്ഷ്യഭദ്രതാ നിയമം നടപ്പിലാക്കിയത്. സുരക്ഷിത ഭാവിക്കായി ഉൽപാദന രംഗത്തുൾപ്പെടെ ദീർഘകാല പദ്ധതികളും അവകാശ സംരക്ഷണത്തിനായി നിയമങ്ങളും നടപ്പിലാക്കിയ പിണറായി വിജയൻ സർക്കാരിന്റെ സമയബന്ധിതമായ ഇടപെടലുകൾ കൊണ്ടുകൂടിയാണ് ഭക്ഷ്യസുരക്ഷയിൽ സംസ്ഥാനത്തിന്റെ മുന്നേറ്റം ഉറപ്പാക്കിയത്. ഭക്ഷ്യസുരക്ഷാ വകുപ്പ് മുതൽ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ വരെ ഉൾപ്പെടുന്ന സംവിധാനങ്ങളുടെ പ്രവർത്തന വിജയം കൂടിയാണ് ഭക്ഷ്യസുരക്ഷയിലെ നമ്മുടെ ഒന്നാം സ്ഥാനം.
Government analyst laboratory Thiruvananthapuram, regional analytical laboratory Ernakulam, regional analytical laboratory Kozhikode, മൂന്ന് ലാബുകളും NABL accredited ആണ്. NABL മാത്രമല്ല, NABL, FSSAI, integrated assessment ഈ മൂന്ന് ലാബും നേടിയിട്ടുണ്ട്. ജീവനക്കാരുടെ സഹകരണം കൊണ്ടാണ് നമുക്ക് ഈ നേട്ടം കൈവരിക്കാൻ സാധിച്ചത്. ഏകദേശം 1468 പാരാമീറ്ററുകൾ ഇൻ്റഗ്രേറ്റഡ് അസസ്മെൻറ്റിന് പോയിട്ടുണ്ട്. അടിസ്ഥാന സൗകര്യം, ആധുനിക ഉപകരണങ്ങൾ, അതുപോലെ റിപ്പോർട്ട് ഇൻഫോൾനെറ്റിലൂടെ സമർപ്പിക്കുക മുതലായ നേട്ടങ്ങൾ പരിഗണിച്ചാണ് ഈ ഒന്നാം സ്ഥാനം കൈവരിക്കാൻ സാധിച്ചത്. FSSAIയുടെയും kerala സർക്കാരിൻ്റെയും ഫണ്ട് സഹായത്തോടു കൂടിയാണ് നമുക്ക് ഈ നേട്ടങ്ങളെല്ലാം കൈവരിക്കാൻ സാധിച്ചത്.
ആഹാരം, ശുദ്ധജലം, പാർപ്പിടം തുടങ്ങിയ പൗരന്റെ പ്രാഥമികാവശ്യങ്ങൾ നിറവേറ്റുന്നതിനൊപ്പം അതിൽ നിലവാരം ഉറപ്പാക്കുന്നതിനു കൂടിയാണ് നമ്മുടെ സർക്കാർ ശ്രമിച്ചു വരുന്നത്. അതിനായി പരിശോധനകളും സാമ്പിളിങ്ങുകളും മികച്ച ഭക്ഷണവും സാധ്യമാക്കുന്ന സർക്കാർ ഭക്ഷ്യസുരക്ഷയിൽ രാജ്യത്തെന്നും ഒന്നാം സ്ഥാനം മാത്രമല്ല ലക്ഷ്യമിടുന്നത്, നമ്മുടെ നാടിന്റെ സുരക്ഷിത ഭാവി കൂടിയാണ്. അതിനായുള്ള മുന്നേറ്റത്തിൽ കടമകൾ നിറവേറ്റുന്നവരായി നമ്മൾ ഓരോരുത്തരും ഉണരുമ്പോൾ തലമുറകളിലേക്ക് പകരുന്ന ഊർജമായി അത് മാറുമെന്ന കാര്യം ഉറപ്പാണ്.
അല്ല, ഭക്ഷണം എവിടുന്നാ കഴിക്കുന്നേ?
അത് വഴിയിൽ ഏതെങ്കിലും ഹോട്ടലിൽ നിന്ന് കഴിക്കാം.
എവിടെ നിന്ന് കഴിച്ചാലും കുഴപ്പമില്ല, വയറ് കേടാകാതിരുന്നാൽ മതി.
നോ ടെൻഷൻ, അതിനല്ലേ kerala സർക്കാരിന്റെ ഈറ്റ് റൈറ്റ് kerala ആപ്പ്.
നിങ്ങൾ കേരളത്തിൽ എവിടെയാണെങ്കിലും സുരക്ഷിത ഭക്ഷണം ഇനി വിഷയമേ അല്ല. ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ ഈറ്റ് റൈറ്റ് kerala ആപ്പിലൂടെ സുരക്ഷിത ഭക്ഷണശാല നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം.
നല്ല ഭക്ഷണം നാടിന്റെ അവകാശം. ഭക്ഷ്യസുരക്ഷാ വകുപ്പ്, kerala സർക്കാർ.